മോളെ,
ആ ചേച്ചി,
ഈ കോട്ടയ്ക്കകത്ത് വന്നിട്ടാണ് ഈ കലാകാരന്മാരും കലാകാരികളും എല്ലാം ഡാൻസ് കളിക്കുന്നേ.
അതെ ചേച്ചി പെർഫോം ചെയ്യാൻ
എനിക്ക് കൊതിയാവും ഇത് കാണുമ്പോത്തേനും. ഞാൻ അത്യാവശ്യം ഡാൻസ് കളിക്കൂടി പെണ്ണേ.
ആണോ?
ആ, വരത്തന്റെ പമ്പൊരിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പഴക്കം പച്ചിലിൽ ഒടുക്കം കിട്ടിയോടി തങ്കമ്മേ.
ആ
ഇന്ന ഇന്ന വരത്തന്റെ പമ്പൊരിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പഴക്കം പച്ചിലിൽ ഒടുക്കം കിട്ടിയോടി തങ്കമ്മേ.
ആ
ഞാൻ വയസ്സനല്ലടി കേളവനല്ലടി തങ്കമ്മോ, പളനിയാണ്ടവൻ കനിഞ്ഞതാണടി തങ്കമ്മേ.
പിന്നെ ആ കഴിഞ്ഞോ? Super super super. Hi ചേച്ചി, നമസ്കാരം.
സന്തോഷായോ?
നമസ്കാരം ചേച്ചി.
അയ്യോ, ഞാൻ ഈ കുഞ്ഞുങ്ങളെല്ലാം വീട്ടിൽ പോയിട്ടാ വന്നേ.
ഏ ഇവരുടെ വീട്ടിലോ?
പിന്നെ ഞാൻ ഹരിതകർമ്മസേനയിൽ വർക്ക് ചെയ്യുന്ന ആളാ, അച്ചാമ്മ. ആ, എന്നെ നിങ്ങൾ എന്നെ കണ്ടിട്ടില്ല, പക്ഷെ നിങ്ങളുടെ വീട്ടുകാരെല്ലാം എന്നെ കണ്ടിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കണ്ടിട്ടുണ്ടാവും.
പിന്നെ ഞാൻ ഈ മണിക്കുട്ടന്റെ വീട്ടിൽ ഇന്ന് രാവിലെ ചെന്ന് കയറിയത്.
ആ എന്നിട്ടോ?
നീ കൊള്ളാടാ കുട്ടപ്പാ, നീ മിടുമിടുക്കനാ.
നമ്മടാ സണ്ണിക്കുട്ടാ.
ഈ മോന്റെ വീട്ടിൽ ചെന്നപ്പോ എനിക്ക് കിട്ടിയ എന്നാന്നറിയോ?
എന്നതാ?
കണ്ടാ?
You naughty.
ഉം ഒന്നല്ല, അതാണ്ട് കിടക്കുന്നു.
ഇതൊന്നേ കിട്ടിയുള്ളോ? ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരിക്കും.
ദേ നോക്ക് എത്ര.
കൊറേ ഉണ്ടോ
ആ പിന്നല്ലാതെ. എടാ കുഞ്ഞെ, നീ കഴിക്കുമ്പോ ഇച്ചിരി വില കൂടിയ സാധനം മേടിച്ച് കഴിക്കടാ.
ഇത് അവിടെ നമ്മളെ ഒരു ജോലിക്ക് ഒരു ചേട്ടൻ വന്നിരുന്നു അവിടെ.
ആ,
അപ്പൊ പുള്ളിക്ക് ഈ പറയുന്ന പോലെ എനർജി ആവാൻ വേണ്ടി പുള്ളിക്ക് രണ്ട് പെഗ് വേണമെന്ന് പറഞ്ഞു.
എന്തായാലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചേക്കണം.
അല്ലല്ല, രണ്ട് പെക്കല്ലേ, ബാക്കി ബ്രോ അടിക്കും.
ആ, അപ്പൊ പുള്ളി അടിച്ച് ബാക്കി
കമ്പനി? എന്തൊക്കെ
കമ്പനി കൊടുക്കണ്ടേ ജോലി ചെയ്യുമ്പോ അത്.
പുതിയ പിള്ളേരല്ലേന്നേ.
നമ്മളിതെല്ലാം പിന്നല്ലാതെ ഈ ആശാൻ നടുക്കിരിക്കുന്ന ആശാന് വീട്ടിൽ ചെന്നാൽ കാണാനേ ഇല്ല. ആ, ഭയങ്കര വൃത്തിയായിട്ട് നീ മോന്റെ ഭാര്യനെ ഞാൻ സമ്മതിച്ചു.
പക്രുചേട്ടനല്ലേ? ആ
എന്തും മിടുക്കിയ ഒരു ഐശ്വര്യം അവള്.
ആ
ആ ആ വീട്ടിൽ ഒരു അനുകൂലത്വം ഒന്നുമില്ല.
ഉം.
പക്ഷെ ഒറ്റ കാര്യം നിങ്ങൾ മറന്നു കളയുക.
ആ
എന്താണ്?
ഞാൻ മൂന്ന് മാസം അവിടെ വന്നു. ഈ മൂന്ന് മാസവും അമ്പത് രൂപ വെച്ച് നൂറ്റമ്പത് രൂപ തന്നാൽ മതി. അത് ഇതുവരെ തരാത്ത എന്നാ.
ആ
ആ, അല്ല, പൈസ അവിടെ
ആ,
ആ
വെക്കാറുണ്ടല്ലോ.
എവിടെ വെക്കാറുണ്ട്? ആകെപ്പാടെ ഒരു അമ്പത് രൂപയുടെ കേസല്ലേ ഉള്ളൂ മോനെ. അതിൻ്റെ അകത്ത് നിന്ന് ഇച്ചിരി പൈസ അല്ലേ എനിക്ക് കിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഏറ്റവും കൗതുകം എന്നാന്നറിയോ?
ക്യൂട്ട്. ആ
കൂളിംഗ് ഗ്ലാസിന്റെ വല്ല കച്ചവടം വല്ലതും ഉണ്ടോ മോനെ അവിടെ?
എനിക്കോ?
പക്രുചേട്ടന്റെ വീട്ടിലോ?
ആ, എന്താ
പിന്നെ അവിടെ നിന്ന് കിട്ടിയതേ ഇത് കൂട്ട് മൂന്നാലെണ്ണം കിട്ടി.
അവിടെ നിന്ന് വല്ലതും കിട്ടിയോ?
ഇത് ഒരു ഞാൻ വരുന്ന വഴിക്ക് കുറെ പിള്ളേർക്കെല്ലാം കൊടുത്തു.
കൊറേ ഉണ്ട്. നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ സാധനം വെച്ചോണ്ട് വരുന്ന പക്രുചേട്ടനാ.
എ- എലി വെക്കത് പുള്ളി വൻ പുളിയായിരിക്കും ഇല്ലേ?
കേറത്തില്ല.
വെച്ചോ.
I am
wow, what ugly പുളി.
അടി തുമ്പിയുടെ ഷേപ്പായി പോലെ.
കിണറ്റിങ്ങരയിലെ തുമ്പി.
ഓക്കേ.
എനിക്ക് ഏറ്റവും സന്തോഷം എവിടെ ചെല്ലുമ്പോഴാണെന്നറിയോ?
ആ
ഈ ബിമ്മിമോന്റെ വീട്ടിൽ ചെല്ലുമ്പോഴാ.
ആ
എൻ്റെ പൊന്നെ, എൻ്റെ മനസ്സ് നിറയുക.
എന്താണ്?
കാരണം ആ സാധനം ഇവിടെ ഇരിക്കുവല്ലേ, അവിടെ പോയിട്ട് എന്തിനാ എടുക്കാവൊന്നുമില്ലല്ലോ.
ഏ അല്ല, എടു എടു ആ വീട്ടിൽ നിന്ന് എടുക്കാനുള്ളൂ. ഒരു മൂന്ന് ചാക്ക് വെള്ള പേപ്പറിൽ കഥ എഴുതിയതാന്ന് പറഞ്ഞു.
ആ
എഴുതും വെട്ടും എഴുതും വെട്ടും. ഒരു മൂന്ന് ചാക്ക് ഒരു പെട്ടി ഓട്ടോറിക്ഷയിലാണ് ഞാൻ കെട്ടിക്കൊണ്ട് പോയത്.
അത് വായിച്ചാ നമുക്കൊരു കഥ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
പിന്നല്ലാതെ അതാ പറഞ്ഞ ഈ മുതലിന്റെ വീട്ടിൽ പോയ കഥയാ പറയാൻ പോണത്.
എലീനയുടെ വീട്ടിൽ പോയിട്ടുണ്ടോ?
എന്റെ ഏത് വീട്ടിലാ പോയത്?
ആ, അതാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത്.
ഏത് വീട്ടിലാന്നോ? ഒരുപാട് വീടുണ്ടല്ലോ. ഇവള് താമസിക്കുന്ന വീട്ടിൽ തന്നെ ഞാൻ പോയത്. ഒരു മൂന്ന് വീടിന്റെ അപ്പുറേന്ന് കേൾക്കാം കലവില കലവില. എന്തൊരു ഒച്ചയും ബഹളവുമാണത്. ഷാപ്പാണോ അതോ വീടാണോ?
ഏ അപ്പനുള്ള സമയത്താണെങ്കിൽ ഷാപ്പ്, അപ്പനില്ലാത്ത സമയത്താണെങ്കിൽ വീട്.
ഞാൻ ഓർത്ത് ഏതെങ്കിലും ആമ്പിള്ളേർ അവിടെ ഉണ്ടാവും ഇതിന് മാത്രം ഒച്ചയും ബഹളം വെക്കാൻ. ആണും പെണ്ണുമായിട്ട് നീ ഇവിടെ കിടന്ന് ഈ ഒച്ച വെക്കുന്നത്.
ആ ഓളം വേണ്ടേ
വീട്ടിലൊന്നും ഉണ്ടാക്കാറൊന്നും ഇല്ലേ?
അയ്യോ, ആര് പറഞ്ഞു?
ആ എല്ലാം പാഴ്സൽ ഇതുണ്ട് കാണിച്ചേ, ഇതുണ്ടോ പാഴ്സൽ മേടിച്ചേക്കുന്ന കവറുകൾ അത് മൊത്തം ഇരിക്കുന്നത് എല്ലാം വെളിയിൽ നിന്ന് മേടിച്ച് കഴിക്കുക അല്ലേ?
കുറച്ചൊക്കെ.
നല്ല ശരീരമല്ലേ എടി കുഞ്ഞെ, വെറുതെ നശിപ്പിക്കണോ? ആ ഭക്ഷണത്തിന്റെ കുറെ നിയന്ത്രണം വീട്ടിലുണ്ടാക്കുന്നൊക്കെ നീ ഉണ്ടാക്കിയൊക്കെ പഠിക്ക്
ആ ആ, നോക്കാം. ഞാൻ
ആ
അല്ലേ?
ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ആർക്കും വേണ്ട, അതാ പ്രശ്നം.
വെളിയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കണോണ്ട് ശരീരത്തിന് കുഴപ്പം പറ്റുള്ളൂ. എലീന ഉണ്ടാക്കി കഴിച്ച ആളെ കാണൂല, അതാണ്.
You said it, you said it.
You nail it.
എനിക്ക് മോളോടൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ ചേച്ചി.
ഞാൻ ഈ ചില വീടുകളിൽ ചെല്ലുമ്പോൾ ചില ഫോറിനേഴ്സൊക്കെ ആയിരിക്കും, അവരുടെയൊക്കെ സംസാരം എനിക്ക് ഒന്നാമത് ഇംഗ്ലീഷ് ഭാഷ ചൊവ്വേ നേരെ വശമില്ല.
ആ ആ ആ ഓക്കെ.
ചെന്ന് കയറുമ്പത്തേനും അവർ കഥ കടച്ചം കളയോ.
അയ്യോ
പഞ്ചായത്തിൽ ചെല്ലുമ്പോ ഇതിന് വിഷയമുണ്ടെന്നേ.
ശരി.
എടി മോളെ, നീ നിനക്ക് ഫ്രീ ടൈമിൽ എൻ്റെ കൂടെ ഒന്ന് വരാൻ പറ്റുമോ?
അയ്യോ, അത് എനിക്ക് ഇവിടെ വർക്കില്ലേ ഇവിടെ?
ഏ ഇവിടെ എന്ത് വർക്ക്? ഒരു വർക്കും ഇല്ല.
ആ അതാ ആ
അല്ല, അങ്ങനെയല്ല. ഞാൻ ഞാൻ വന്നിട്ട് ഞാൻ പഠിപ്പിക്കാനല്ല, ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരാനാണോ?
ചേച്ചി ഒന്ന് അമർത്തി ചോദിച്ചു നോക്ക്.
അത് അതെനിക്ക് വേണം ഇംഗ്ലീഷ് പഠിപ്പിക്കണം.
ആ അത് ഞാൻ പഠിപ്പിച്ചു തരാം.
അത് തന്നെയല്ല, ഇങ്ങനെയുള്ള വീട് മിസ് ചെയ്യണമെങ്കിൽ ഇച്ചിരി വിദ്യാഭ്യാസമുള്ള ആൾ ചെന്നാലേ പറ്റുള്ളൂ. നീ ഇത് ഉടുപ്പ് നിട്ട് തരുമോ?
ആ
ഈ ഉടുപ്പ് നിട്ടേ.
അല്ല, അതെനിക്ക് അങ്ങനെ പറ്റത്തില്ലല്ലോ.
അല്ല, ഈ ഇച്ചിരി വിദ്യാഭ്യാസമുള്ള ആൾക്കാര്
കൈയടി കൈയടിക്ക് കൈയടി
ആ, ഇടും.
അവിടെ വന്നു കഴിഞ്ഞാല്
കൈയടി.
ആ
എനിക്ക് അവിടെ ഞെളിഞ്ഞു നിൽക്കാം. ഇവളെ പോലെ ഒരു പെങ്കൊച്ച്
പിന്നെ
അല്ല, ഞാൻ വരാനോ?
അവരോടൊന്ന് ഫൈറ്റ് ചെയ്ത് ആ പിന്നെ നീ ഒന്ന് നിട്ടടി ഇത്.
ആ, ഞാൻ ഇത് ഇട്ട് തരുന്നതിനൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ ഞാൻ
ആ
ആ ചാക്കും കൂടെ എടുത്തു കൊടുത്തേ.
ചാക്കുഴ കൈ പിടിക്ക, അല്ലെങ്കിൽ എന്താ നാച്ചുറാലിറ്റി ഫീൽ ചെയ്യില്ലേ?
ഏ ആ ചാക്കും വിടണോ? ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഓക്കെ.
ആ അങ്ങനെ മതി.
യോ പക്കയല്ലേ?
ഞാൻ ആ വീട്ടിലെ ആളാണേ.
ആ
വന്ന് കോളിംഗ് ബെല്ലടിച്ചോ. ഈ Who are you?
Good morning, ma'am. I'm from this uh, Kerala state government for taking the trash at your house. So, do you, can you place your trash here?
No. I want residency of situation marriage. Get out!
No, ma'am, we have the trash. The trash is here, ma'am. You're supposed to dispose your trash here.
Sisi korinu mitolu nisiki mituru tane chene kachero do tutu. Go.
No, ma'am. No, ma'am. You need to put the trash here because your, the neighbors are not liking the way you're putting your trash outside. You need to put it here. We need to take it there. The, the bus outside is waiting for us, ma'am. You need to put the trash here.
Waste.
Yes, waste, garbage, garbage.
Garbage.
Yeah.
Yes.
Yes.
Good job.
Thank you.
Every day you coming my help.
No, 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 no. I'm talking about the garbage in your house.
My kitchen help.
No, your garbage should be placed here so that I can take, I can walk and put it in the trash bus there and it will go.
No. Ah. Ah.
Correct.
മതി, നിന്നെ ഞാൻ ജോലിക്കെടുത്തു.
മതിയോ?
ഇവിടുന്ന് എത്ര രൂപ കിട്ടും നിനക്ക്?
ആ, അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല.
എന്തായാലും ഇവിടത്തെക്കാട്ടിലും കൂടുതൽ പൈസ ഞാൻ കൊടുത്തോളാം സാറേ. എനിക്ക് ആഴ്ചയിൽ ഒരു ഒരു മൂന്ന് ദിവസം എൻ്റെ കൂടെ ഒന്ന് വന്നാൽ
മൂന്ന് ദിവസം വിട്ടു തരണോ?
ഒരു കുഴപ്പമില്ല, കുണ്ടോക്കോ, ഞങ്ങക്ക് വേണ്ട.
വേണ്ടേ?
കുണ്ടോക്കോ, ഏയ് കുണ്ടോക്കോ വേണ്ട.
ഏ എൻ്റെ പൊന്നു മോളല്ലേ, നിന്നെ ഞാൻ മുന്നിൽ നിർത്തിയിട്ട് ഈ വീടുകളിലൊക്കെ കയറി എനിക്ക് സേവനം ചെയ്യണം. വരൂ എൻ്റെ കൂടെ.
ഞാൻ വരാൻ ചേച്ചി. കാരണം എന്നാന്നറിയോ, ഇവിടുന്ന് കിട്ടുന്നതിനെക്കാട്ടും നല്ല വേറെ ഭാഷയിൽ നിന്ന് എനിക്ക് കേൾക്കാൻ ഞാൻ റെഡിയാണ് ചേച്ചി.
ആ അങ്ങനെയാണ്, നല്ലൊരു മനസ്സിനുടമയാണ് ഇവളെ. ഇവളെ ഞാൻ കൊണ്ടുപോകും.
കം ചേച്ചി, let's take this.
Yes യാമോ cat walking.
We putting at the back like this and then we walk like cat walk like this. Walk, walk, walk.
Yes.
Please.
അച്ചാമ്മ ചേച്ചി, അച്ചായൻ അന്വേഷണം പറയണേ.
അല്ല, അങ്ങനെയാണെങ്കിൽ വൈൻഡപ്പ് പറഞ്ഞു പോയാലേ.
എന്നാ മോളെ?
No, no, no. We're not going to talk to them.
I know.
They'll do the rest of the things.
I I
Wind up.
The show, the show has to be winding up.
yes.
They'll do that.
Yeah.
Okay, guys?
Me.
No, no, no. Let them do it.